അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ ആഖിറ് ഒന്നാണ് ഇന്ന്. ഇന്ന് മുതൽ ഈ ഒരു റബീഉൽ ആഖിറ് ഒന്ന് മുതൽ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ ഏറെ ഗുണം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ കലാമിലുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു സൂറത്തിനെ റബീഉൽ ആഖിർ എന്ന ഈ ഒരു മാസത്തിൻ്റെ ഈ ഒരു തുടക്കത്തിൽ തന്നെ നമ്മൾ ഇത് പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നിഅമത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പ്രധാനമായും നമ്മുടെ സാമ്പത്തിക സ്ഥിതി അള്ളാഹു തആല മെച്ചപ്പെടുത്തി തരും. എത്ര വലിയ കടമുള്ള ആളാണെങ്കിലും കടങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് അവൻക്ക് വീട്ടി തീർക്കുവാൻ അള്ളാഹു തആല വഴിയൊരുക്കി കൊടുക്കുന്നതാണ്. ജോലി അള്ളാഹു തആല അതിൽ ബർക്കത്ത് കൊടുക്കും, വരുമാനത്തിൽ ബർക്കത്ത് കൊടുക്കും. മക്കളുടെ കാര്യത്തെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആ ഒരു പ്രയാസം ഇല്ലാതെയാക്കി അവരുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി മാറ്റിക്കൊടുക്കും. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര വലിയ മാരകമായ രോഗമാണ് നിങ്ങളെ പിടിപെട്ടിട്ടുള്ളതെങ്കിൽ പോലും ആ രോഗത്തിന് അള്ളാഹു തആല നിങ്ങളിൽ നിന്നും എടുത്തു കളയും. ഒരുപാട് ഒരുപാട് ഫലങ്ങളും പ്രതിഫലങ്ങളും കിട്ടുന്ന ഒരു അത്ഭുത സൂറത്താണ്. അപ്പോൾ ഇത് ഒരു പുതിയ മാസമാണ് റബീഉൽ ആഖിർ. റബീഉൽ അവ്വൽ എന്ന ഈ ഒരു മാസം നമ്മളിൽ നിന്ന് വിടവാങ്ങി കഴിഞ്ഞു. ഇനി അടുത്ത മാസമായിട്ടുള്ള റബീഉൽ ആഖിറിലേക്ക് നമ്മൾ ഇതാ കടന്നു. ഇന്ന് ഒന്നാണ്. അപ്പം ഈ ഒരു ഒന്നാം തീയതി തൊട്ട് തന്നെ നമ്മൾ ഇത് പതിവാക്കുക. ഒരു ദിവസം ഓതി നിങ്ങൾ പിന്നീട് ഓതാതിരിക്കരുത്. ഒരു ദിവസം എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുക. അപ്പം എല്ലാ ദിവസവും നമ്മൾ സൂറത്ത് ഫാത്തിഹ, യാസീൻ, ഇദാ വഖഅത്തി, തബാറക്ക ഇതൊക്കെ നമ്മൾ ഓതുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഈ ഒരു കുഞ്ഞു സൂറത്ത് കൂടെ ഓരോ ദിവസവും നമ്മളൊന്ന് പതിവാക്കി നോക്കൂ. ഏതാണ് സൂറത്ത്? സൂറത്തുൽ മുസമ്മിലാണ്. സൂറത്ത് മുസമ്മിൽ വളരെ ചെറിയൊരു സൂറത്താണ്. വെറും ഇരുപത് ആയത്തുകൾ അടങ്ങുന്ന ഈ ഒരു ചെറിയ സൂറത്തിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒരുപാട് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്താണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ പല കാര്യങ്ങളും അല്ലാഹു തആല വളരെ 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 എളുപ്പത്തിൽ നമുക്ക് നടത്തി തരിക തന്നെ ചെയ്യും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ കഠിനമായി പരിശ്രമിക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ കാര്യം നടന്ന് കിട്ടും.
അപ്പോൾ അവിടെ മുറാദുകൾ ഹാസിലായി കിട്ടുവാൻ, ഉദ്ദേശങ്ങൾ സഫലമായി കിട്ടുവാൻ, ആഗ്രഹിച്ചത് നേടിയെടുക്കുവാനൊക്കെ ഈ ഒരു സൂറത്ത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ അള്ളാഹു താല വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനുള്ള ഒരു വഴി കൂടെയാണ് സൂറത്ത് മുസമ്മിലിനെ നിങ്ങൾ പതിവാക്കുക എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമുക്കെല്ലാവർക്കും ഈ ഒരു സൂറത്തിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.